Chembaneer പൂവിൻ്റെ വരാൻ പോകുന്ന അടുത്ത മൂന്ന് എപ്പിസോഡിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് രേവതിയുടെ സച്ചിയുടെ വഴക്കുകളൊക്കെ മാറിയിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും സച്ചി വീട്ടിലേക്ക് സച്ചിക്ക് രേവതി വീട്ടിലേക്ക് വന്നാൽ മതി എന്നൊക്കെ മാത്രമായിരിക്കുകയാണ്. അപ്പോൾ നോക്കുമ്പോൾ സച്ചി വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്ക് രേവതി രേവതിയാണോന്ന് അറിയില്ല, വീട്ടിൽ ഫുഡൊക്കെ എടുത്തു വെച്ചിരിക്കുകയാണ് കേട്ടോ. നല്ല കറിയൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ രേവതി ഉണ്ടാക്കിയിരിക്കുന്ന കറിയുടെ അതേ രുചിയൊക്കെയാണ്. അപ്പോൾ രേവതി വന്നോന്ന് അറിയാനായിട്ട് ചുറ്റും നോക്കുകയാണ്. ഈ സമയത്ത് രേവതി ആണെങ്കിലോ നമ്മുടെ വർഷയുടെ റൂമിലുണ്ട്. വർഷ പറയാണ്, എന്താ രേവതി, രേവതി ചേച്ചി പറഞ്ഞതുപോലെ തന്നെ സച്ചിയുടെ രേവതി ചേച്ചിയുടെ ഭക്ഷണത്തിൻ്റെ മണം മനസ്സിലാക്കി രേവതി ചേച്ചി തന്നെയാണ് ഇതുണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ. ആ ഇത് തന്നെയാണല്ലേ വിചാ വിചാരിച്ചിരിക്കുന്നത്. എന്തായാലും രേവതി ചേച്ചി ഇപ്പോൾ പോകണ്ട, രേവതി ചേച്ചി ഇവിടെ നിൽക്കുമെന്ന് പറയണേ. ഈ സമയത്ത് നമ്മുടെ സച്ചിയാണെങ്കിലോ രേവതി നീ എവിടെ എവിടെയെന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ് കേട്ടോ. വേണ്ട വർഷേ, നീ അദ്ദേഹം പേടിക്കും അല്ലെങ്കിൽ വിഷമിക്കും, അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോട്ടെ എന്ന് പറഞ്ഞു. വർഷ പോകണ്ടെന്ന് പറഞ്ഞിട്ട് രേവതി പോവാണ് കേട്ടോ. അപ്പോൾ സച്ചിയാണെങ്കിലോ രേവതിയെ കണ്ടതും കണ്ണൊക്കെ നിറയാൻ കേട്ടോ. നീ എന്താ നീ എന്താ പിണങ്ങിപ്പോയത്? ഞാൻ പിണങ്ങിപ്പോയതാണോ? എന്നോട് പൊക്കോളം പറഞ്ഞല്ലേ, എന്നിട്ടല്ലേ ഞാൻ പോയത്. പൊക്കോളം ഞാൻ അങ്ങനെ പറഞ്ഞാലും നീ പോവില്ലെന്നല്ലേ പറയണ്ടത്. പിന്നെ നിങ്ങളുടെ കെട്ടൊക്കെ അടങ്ങട്ടെ, അതിനുശേഷം വരാമെന്ന് വിചാരിച്ചു. എന്തായാലും നീ വന്നല്ലോ, എനിക്ക് അത് മതി. എനിക്ക് നിങ്ങളെ കണ്ടല്ലോ, അത് മതി എന്ന് പറയുകയാണേ. അപ്പോൾ ഈ സമയത്ത് വർഷ പറയാം, അച്ചേട്ടാ രവി ചേച്ചി നിങ്ങളുടെ റൊമാൻസ് ഉണ്ടല്ലോ, ഞാനിവിടെ ഒറ്റയൊരുത്തി ഇരിക്കുന്നെന്നുള്ള ചിന്ത പോലും ഇല്ല നിങ്ങൾക്ക് രണ്ടുപേർക്ക്. ഇത്രയും റൊമാൻറ്റിക്കായിട്ട് നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുന്നതാണോ തോന്നില്ല നിങ്ങൾക്ക്? എന്തായാലും ഞാൻ സ്വർഗ്ഗത്തിലെ കട്ടുറുമ്പൊന്നും ആവുന്നില്ല എന്ന് പറഞ്ഞിട്ട് പറയുകയാണേ. എന്തായാലും സച്ചേട്ടാ, രവി ചേച്ചി ഞാനും കൂടെ ഒരു ബെറ്റ് വെച്ചായിരുന്നു. രവി ചേച്ചി വന്നിരിക്കുന്ന സച്ചേട്ടൻ കണ്ടുപിടിക്കില്ല എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ രവി ചേച്ചി പറഞ്ഞു സച്ചേട്ടൻ എന്തായാലും രവി ചേച്ചിയുടെ ഭക്ഷണത്തിൻ്റെ സ്മെല്ലിലൂടെ കണ്ടുപിടിക്കും എന്നുള്ളത് പറഞ്ഞു എന്ന് ചേച്ചിയും ബെറ്റ് വെച്ചു. രവി ചേച്ചി പറഞ്ഞതുപോലെ തന്നെ അത് കണ്ടെത്തി. അവസാനം ചേച്ചി എന്താ പറയുക ജയിച്ചു. അപ്പോൾ വർഷ അത് കേട്ടിട്ട് റൂമിലേക്ക് കയറി പോവാണേ. അപ്പോൾ സച്ചിയാണെങ്കിൽ രേവതിയെ ചേർത്ത് പിടിച്ചിട്ട് ഇനി നീ എന്നെ വിട്ട് പോകരുത്, എനിക്ക് നീയല്ലാതെ വേറെ ആരും ഇല്ലല്ലോ എന്ന് പറയുകയാണേ. അപ്പോൾ രേവതി പറയുകയാണ്, എന്നോട് ഇനി പോകാൻ പറയരുത്, ശരിയാണ് നിൻ്റെ ഭാഗത്തുനിന്ന് തെറ്റ് വന്നു പോയി. രേവതി ദേവുവിൻ്റെ കല്യാണം സച്ചിയേട്ടൻ്റെ കയ്യിലത്തുനിന്ന് മറച്ചു വെക്കണമെന്ന് ഞാൻ വിചാരിച്ചില്ല, പക്ഷേ സാഹചര്യങ്ങൾ കൊണ്ട് പറ്റിപ്പോയതാണ്, അങ്ങനെ ആക്കി തീർത്തതാണ്, അല്ലാതെ മനഃപൂർവ്വം ചെയ്തതല്ല എന്ന് പറയണ്ടേ. ഈ നേരം സച്ചി പറയാണ്, ഇതിനെക്കുറിച്ച് ഇനി പറഞ്ഞിട്ട് തല്ലി പിടിച്ചിട്ടൊന്നും കാര്യമില്ല, നമുക്ക് എന്തായാലും നടന്നതെല്ലാം നടന്നു, ഇനി നമുക്ക് അതിനെക്കുറിച്ച് പറയണ്ട, എന്തായാലും നമുക്ക് സമാധാനമായിട്ടിരിക്കാം, എനിക്ക് നീ ഇല്ലാതെ പറ്റില്ല രേവതി എന്ന് പറയുകയാണേ. അങ്ങനെ രേവതി ആണെങ്കിലോ ഭക്ഷണം വിളമ്പി കൊടുക്കണം. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, രേവതി നീ ഭക്ഷണം കഴിച്ചായിരുന്നോ? ഞാൻ കഴിച്ചു സച്ചേട്ടാ. എനിക്കറിയാലോ നീ ഞാൻ വരാതെ ഭക്ഷണം കഴിക്കില്ല എന്നുള്ളത്, പിന്നെ ഞാനെന്തിനാ സച്ചേട്ടൻ വരാൻ കാത്തിരിക്കുന്നത്, എനിക്ക് വിശന്നാൽ ഞാൻ കഴിക്കും. ഓ അങ്ങനെയാണോ, ഓക്കെ ഓക്കെ എനിക്കറിയാം എൻ്റെ ഭാര്യ എന്ന് പറഞ്ഞിട്ട് രേവതിക്ക് വാരി കൊടുക്കുകയാണ്. അങ്ങനെ അവർ പരസ്പരം ഭക്ഷണമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വാരി കൊടുത്ത് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം വർഷ ശ്രദ്ധിക്കുന്നുണ്ട്. വർഷയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അടുത്ത സീനിലാണെങ്കിലോ കിടക്കാൻ പോയിരിക്കുകയാണ് രേവതി സച്ചി. ആ സമയത്ത് രേവതിയുടെ രേവതി സച്ചിയുടെ തലക്കിട്ടൊരു കൊട്ട് കൊടുക്കുകയാണ്. എന്തിനാണ് എൻ്റെ തലക്കിട്ട് കൊട്ടിയത്, എന്നാലും ഞാൻ പൊക്കോന്ന് പറഞ്ഞപ്പോൾ നീ പോയില്ലേ, എന്തിനാ അങ്ങനെ ഇറങ്ങിപ്പോയത്? അപ്പോൾ രേവതി സച്ചിട്ട് തലക്കിട്ടൊരു കൊട്ട് കൊടുക്കുകയാണ്. ആഹാ അങ്ങനെ എന്നെ ഇറക്കി വിട്ടല്ലേ, അപ്പോൾ പിന്നെ ഇറങ്ങി പോകണ്ടേ. അപ്പോൾ സച്ചി വീണ്ടും രേവതിയുടെ തലക്കിട്ടൊരു കൊട്ട് കൊടുക്കുകയാണ്. എന്നോട് പറയാതെ ഓരോ കുരുത്തക്കേടൊക്കെ ചെയ്തു വയ്ക്കും, എന്നിട്ട് ഇങ്ങനെയുള്ള വർത്തമാനവും പറയും. അപ്പോൾ രേവതി ആണെങ്കിൽ പിന്നെ സച്ചിയുടെ തലക്കിട്ടൊന്ന് കൊടുക്കുകയാണ് കേട്ടോ. ഓ അതെയല്ലേ, ഞാൻ ഓരോന്ന് ചെയ്തു വെച്ചത് സച്ചേട്ടൻ്റെ പിടിവാശി കാരണമാണല്ലേ.
ഈ റൊമാൻസൊക്കെ കണ്ടിട്ട് നമ്മുടെ ശ്രീകാന്തിനെ നോക്കുകയാണ് നമ്മുടെ വർഷ. നോക്കുമ്പോൾ ശ്രീകാന്ത് പൊതിച്ചു മൂടി കിടന്നുറങ്ങുകയാണേ. ഓ, ഇവരാണെങ്കിൽ ഈ രാത്രിയിൽ നല്ല റൊമാൻറ്റിക് ആയിട്ടിരിക്കുന്നു, ഇവനാണെങ്കിൽ നോക്കിക്കേ ഇരിക്കുന്നത് എന്നും പറഞ്ഞിട്ട് വർഷ ശ്രീകാന്തിൻ്റെ തലക്കിട്ടൊരു കൊട്ട് കൊടുക്കുകയാണ്. ശ്രീകാന്താണെങ്കിലോ ചാടി എണീക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചാടി എണീക്കുമ്പോൾ ആരെയും കാണുന്നില്ല. ഇത് ശരിക്കും ഭൂതത്തിൻ്റെ പണിയാണോ അതോ ഇനി ഈ ഭൂതത്തിൻ്റെ പണിയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ കിടന്നിരുന്ന അതേ പൊസിഷനിൽ നിന്ന് നേരെ ഓപ്പോസിറ്റായിട്ടുള്ള പൊസിഷനിൽ കിടക്കുകയാണ് കേട്ടോ. നമ്മുടെ ശ്രീകാന്ത് ഇങ്ങനെ കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. വീണ്ടും തല വെച്ചിരുന്നത് കാലും കാല് വെച്ചിരുന്നത് തലയായിട്ട് കിടക്കുന്നത് ഇത് നമ്മുടെ വർഷം കാണുന്നില്ലേ? വർഷം ഉറങ്ങി, ശ്രീകാന്ത് ഉറങ്ങിയെന്ന് വിചാരിച്ചിട്ട് കാലിലൊക്കെ വെച്ച് ഒരു കൊട്ട് കൊടുക്കുകയാണ് കേട്ടോ. എനിക്കറിയായിരുന്നെടി നീ തന്നെ ആയിരിക്കുള്ളൂ ഇതിൻ്റെ പിന്നിലെന്ന്. എൻ്റെ പൊന്നു വർഷേ, നിനക്ക് ഉറക്കവുമില്ലേ? ഞാൻ രവി ചേച്ചിയുടെയും സച്ചേട്ടൻ്റെയും റൊമാൻസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരങ്ങോട്ടും ഇങ്ങോട്ടും തലക്കിട്ട് കൊട്ടി കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് നീ കളിച്ചുകൊണ്ടിരിക്കുക. തലക്കിട്ട് കൊട്ടി കളിച്ചുകൊണ്ടിരിക്കുന്നോ? നിനക്കെന്താ ഭ്രാന്താണോ നട്ടപ്പാതിരിക്ക് ഇങ്ങനെയൊക്കെ എണീറ്റെന്ന് പറയും. അല്ലെങ്കിൽ അതെ നിങ്ങൾക്കൊരു റൊമാൻസും ഇല്ല. പിന്നെ അല്ലെങ്കിൽ സച്ചേട്ടന് പിന്നെ രവി ചേച്ചിയോടുള്ള സ്നേഹം, സച്ചേട്ടൻ ഇറക്കി വിട്ടെങ്കിലും എന്തൊരു സ്നേഹമാണെന്നറിയോ രവി ചേച്ചിയും സച്ചേട്ടനും തമ്മിലുള്ള ആ ഒരു കെമിസ്ട്രി ഉണ്ടല്ലോ, അത് അത് അപാരം തന്നെയാണ്. അത് ശരിയാട്ടോ, സച്ചേട്ടന് എല്ലാവർക്കും ഒരിത്തിരി കൂടുതലാണ്. അമ്മ ഒരിക്കലും സച്ചേട്ടനെ സ്നേഹിച്ചിട്ടില്ല. ചെറുപ്പത്തിൽ തന്നെ മുത്തശ്ശിയുടെ വീട്ടിലേക്ക് പിന്നെ അതെന്തുകൊണ്ടാണ് അമ്മ അവിടെ കൊണ്ടുവിട്ടെന്ന് അറിയില്ല. മുത്തശ്ശിയുടെ വീട്ടിൽ സച്ചേട്ടനൊന്ന് സ്നേഹത്തോടെ നോക്കിയിട്ട് പോലും എൻ ഞാൻ കണ്ടിട്ടില്ല. അമ്മ എന്തുകൊണ്ട് അങ്ങനെ പെരുമാറുന്നതെന്ന് അറിയില്ല. അച്ഛനാണെങ്കിലും അമ്മയുടെയും കൂടെ സ്നേഹം ചേർത്തിട്ട് ഇരട്ടിയായിട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അച്ഛനെ സച്ചേട്ടൻ ഇത്രയും സ്നേഹിക്കുന്നത്. പിന്നെ ഏടത്തിയമ്മ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം ഏടത്തിയമ്മ അമ്മയുടെ സ്ഥാനം അങ്ങ് ഫില്ല് ചെയ്തു. അതുകൊണ്ടാണ് എത്ര വഴക്കിട്ടാലും അവർ പിന്നെയും പിന്നെയും കൂടുന്നത്. ഏടത്തിയമ്മയുടെ സച്ചേട്ടനുള്ള സ്നേഹം അതുകൊണ്ടാണ് ഇത്രയും ഡീപ്പായിട്ട് ഇരിക്കുന്നതെന്ന് പറയണേ. അപ്പോൾ വർഷ പറയണ സത്യമാണ്, സച്ചേട്ടനും അതുപോലെ തന്നെ രവി ചേച്ചിയും പോലുള്ള കപ്പിൾസ് വളരെ കുറവാണല്ലേ ശ്രീകാന്ത് എന്ന് പറയണേ. അങ്ങനെ അവരും ഒരുപാട് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അന്നേ ദിവസം കഴിയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിലോ പിറ്റേ ദിവസം രാവിലെ നമ്മുടെ രേവതിക്കൊരു കോൾ വരുവാണ്. വിളിച്ചിരിക്കുന്നത് ദേവുവാണ്. ചെക്കൻ്റെ വീട്ടിൽ വിരുന്ന് വെച്ചിട്ട് ചേച്ചി സച്ചേട്ടനും ചേച്ചിയായിട്ട് പെട്ടെന്ന് വരണം എന്ന് പറഞ്ഞേ. അപ്പോൾ ഇവിടുത്തെ അമ്മ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് ദേവുവിൻ്റെ ഹസ്ബൻഡും തമ്മിലുള്ള വഴക്കൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനൊരു അവസരമായിരിക്കും, ചേച്ചി എന്തായാലും ചേട്ടനെയും കൂട്ടിയിട്ട് വരണം കേട്ടോ എന്ന് പറയണേ. ഇത് കേൾക്കുന്ന രേവതി പറയാണ്, അതിൽ ഡൗട്ടൊന്നും വേണ്ട, പിന്നെ സച്ചേട്ടൻ വരുമോയെന്നറിയില്ല, ഞാൻ മാക്സിമം ശ്രമിച്ച് നോക്കാടി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അരുണും പറയുന്നുണ്ട് സച്ചേട്ടനെ ഒന്ന് കാണണമെന്ന്. അപ്പോൾ നമ്മുടെ എന്താ പറയുക, രേവതി പറയണേ ഇപ്പോൾ വിളിച്ചത് ദേവുവാണ്. സച്ചിയോട് പറയണേ ആ ചെറുക്കൻ ദേവുവിന് സമാധാനം കൊടുക്കുന്നില്ല, അങ്ങനെ ഇങ്ങനെ നല്ല കീറ് വെച്ചെടുക്കുക അവളോട് പറയും, വേണമെങ്കിൽ ഞാൻ തന്നെ ചെന്ന് നല്ലത് പറയാമെന്ന് പറയണേ. അപ്പോഴേക്ക് രേവതി പറയാം, സച്ചേട്ടാ ഈ ഇടിക്കും കുത്തും ഇതൊന്നും പറയാതെ മിണ്ടാതിരിക്കുക, അതൊന്നും അല്ല, ദേ ചെക്കൻ്റെ വീട്ടിൽ നോക്കിയേ വിരുന്ന് വെച്ചിരിക്കുകയാണ്, നമ്മൾ രണ്ടുപേരും ആ ഫംഗ്ഷന് ചെല്ലണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, നീ എന്തായാലും പൊയ്ക്കോ, നല്ല കാര്യമാണ്, നീ പോയിട്ട് എന്താണെന്ന് വെച്ച് ചെയ്തിട്ടോ, ഞാൻ വരുന്നില്ല, ഞാൻ വന്നു കഴിഞ്ഞാലേ പിന്നെ എനിക്ക് അരുണും തമ്മിൽ ഒട്ടും ചേർച്ചയില്ല, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പിന്നെ അങ്ങോട്ട് ആകെ കുളമാവും. രേവതി നിർബന്ധിക്കുന്നുണ്ടെങ്കിൽ സച്ചി അത് കേൾക്കുന്നില്ല കേട്ടോ. അപ്പോൾ സച്ചി രേവതിയോട് പറയണം, നീ ഒരു കാര്യം ചെയ്യ്, അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ ശരത്തിനൊരു ജോലി ശരിയാക്കിയിട്ടുണ്ടെന്ന് പറയും. ഒരു ഫൈനാൻസിങ് സ്ഥാപനമാണ്, അവൻ പഠിച്ചതായിട്ട് ബന്ധപ്പെട്ടൊരു പിന്നെ ജോലിയാണെന്ന് പറയാണ് കേട്ടോ. ശരിയെന്ന് പറഞ്ഞിട്ട് പറയണേ. അപ്പോൾ ഇതൊക്കെ ഈ ഒരു സീനൊക്കെയാണ് ഇപ്പോൾ എനിക്ക് കാണിക്കുന്നത്. ഈ അടുത്ത സീനിൽ നമ്മുടെ രേവതിയാണെങ്കിലോ അനിയത്തിയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അല്ല മോളെ, സച്ചി വന്നില്ലേ? ഇല്ല, സച്ചിയേട്ടൻ എന്തോ ഓട്ടം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും അരുൺ പറയാം, ആ അല്ലെങ്കിലും എനിക്കറിയാം സച്ചിക്ക് എന്നോടുള്ള ദേഷ്യം മാറിയിട്ടില്ല എന്നുള്ളത്. ഈ സമയത്ത് രേവതി പറയാം, ഹേയ് ദേഷ്യമോ? ദേഷ്യമൊന്നുമില്ല, അദ്ദേഹത്തിന് ഓട്ടം ഉള്ളത് കൊണ്ടാണെന്ന് പറയുകയാണേ. അപ്പോൾ സ്നേഹത്തോടെ വിളിച്ചിട്ട് അമ്മയ്ക്കും ബാക്കി എല്ലാവർക്കും പിന്നെ എന്താ പറയുക, അവരുടെ സ്നേഹം കണ്ടിട്ട് രേവതിയുടെ കണ്ണ് നിറഞ്ഞു പോകണം കേട്ടോ. ഈ പപ്പടൻ്റെ മരുമകൾ വറുത്തതാണ്, ഈ പപ്പടം മാത്രമേ അമ്മ എന്നെ കൊണ്ട് വറുപ്പിച്ചുള്ളൂ വറുപ്പിച്ചിട്ടുള്ളൂ, ബാക്കിയെല്ലാം അമ്മയെ ചെയ്തതെന്ന് പറയണേ. രേവതിക്ക് ഭയങ്കര സന്തോഷമാവട്ടെ, അനിയത്തിക്ക് ഇത്ര നല്ലൊരു ജീവിതം കിട്ടിയല്ലോ എന്നൊരു സന്തോഷമാണ് നമ്മുടെ രേവതിക്ക്. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും രേവതിയുടെ അമ്മയ്ക്കും അച്ഛനും രേവതിക്കുമൊക്കെ അവരിങ്ങനെ ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. രേവതിയുടെ അമ്മയാണെങ്കിലോ ഭയങ്കര മര്യാദയോട് കൂടിയാണ് അവർ നടത്തുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ രേവതിക്ക് ഭയങ്കര വിഷമമാണേ, ഈ ഡ്രസ്സിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെയല്ല മോളെ, പതിയെ പതിയെ പ്രശ്നങ്ങളൊക്കെ മാറും, വഴക്കൊന്നും മനസ്സിൽ വെക്കണ്ടെന്ന് മോള് പറയണം കേട്ടോ എന്ന് പറയണേ. വഴക്കൊന്നുമില്ല, ആളുടെ മനസ്സിൽ അങ്ങനെ ഒന്നും ഇരിക്കില്ല. അപ്പോൾ ഇതിനിടയ്ക്കാണ് സച്ചി പറഞ്ഞ ഒരു കാര്യം രേവതിയുടെ മനസ്സിലേക്ക് വരുന്നത്. എടാ ശരത്തെ, സച്ചിയേട്ടൻ നിനക്ക് വേണ്ടിയിട്ടൊരു ജോലി റെഡിയാക്കിയിട്ടുണ്ട്, നീ നാളെ ഒന്ന് ഇൻ്റർവ്യൂവിന് പോയി നോക്കി. ഇത് കേട്ടാ അരുണിൻ്റെ മനസ്സിലേക്ക് മറ്റൊരു കുബുദ്ധി വരികയാണേ. ശരത്തെ, കണ്ണി കണ്ട ജോലിക്കൊക്കെ പോയിട്ട് കാര്യമില്ല, നീ എന്താണ് ആഗ്രഹിക്കുന്നത് അതനുസരിച്ചുള്ള ജോലിക്ക് നീ പോയാൽ മതി. അപ്പോൾ നമ്മുടെ ദേവ് പറയാണ്, ഹാ ഇദ്ദേഹം ആഗ്രഹിക്കുന്നത് എന്താണെന്നറിയോ, വലിയൊരു മുതലാളി ആവുക എന്നാണ്, ഒരു സ്ഥാപനം തുടങ്ങുക എന്നൊക്കെയാണ്. ഹോ, എന്നാൽ പിന്നെ നീ അതിനനുസരിച്ചുള്ളൊരു ജോലി ചെയ്യ്, അതിനനുസരിച്ചുള്ള ജോലി ഞാൻ പെട്ടെന്ന് തന്നെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശരത്തിന് ജോലി മേടിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ അരുൺ ഒരു പോലീസുകാരനായതുകൊണ്ട് തന്നെ ആ ഒരു ഇൻഫ്ലുവൻസ് വെച്ചിട്ട് പെട്ടെന്ന് ജോലി കിട്ടുകയും ചെയ്യണം. അപ്പോൾ രേവതിക്ക് അതിൽ പ്രത്യേകിച്ച് വിഷമമൊന്നും തോന്നില്ല, നല്ല കാര്യം ചെയ്യുന്നതാണ് രേവതിക്കും അമ്മയ്ക്കൊക്കെ തോന്നിയത്. അരുൺ എന്തുകൊണ്ടാണ് ചെയ്തതെന്ന് വെച്ചാൽ സച്ചിയേക്കാളും മുമ്പ് എനിക്ക് ആളാവണം എന്ന രീതിയിലാണ് അരുൺ ഈ രീതിയിൽ ചെയ്തത് കേട്ടോ. അടുത്ത സീനിലാണെങ്കിലോ നമ്മുടെ ശ്രുതിയെ കാണിക്കും. അപ്പോൾ ശ്രുതിയാണെങ്കിലോ വർഷയുടെ അമ്മയാണെങ്കിൽ പേടിപ്പിച്ച് വെക്കാണല്ലോ, വെച്ചിരിക്കുകയാണല്ലോ, ഒരു ലക്ഷം രൂപ ഇങ്ങനെ തന്നിട്ടില്ല, ഒരു ലക്ഷം രൂപ തന്നില്ലെങ്കിൽ ഞാൻ വീട്ടിൽ പറയും, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന കേൾക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ശ്രുതി അവർ പറയുന്നതൊക്കെ ചെയ്യാമെന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ അവർ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശ്രീകാന്ത് വർക്ക് ചെയ്യുന്ന ആ ഹോട്ടലിലെ ഓണറുണ്ടല്ലോ, അപ്പോൾ പിന്നെ എന്തെങ്കിലും രഹസ്യ ബന്ധമുണ്ടോ എന്നാണ്. അപ്പോൾ ശ്രുതിയോട് നേരിട്ട് ചെന്ന് അന്വേഷിക്കാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രുതി നേരിട്ട് അവിടെ വരികയാണ് കേട്ടോ. എന്നിട്ട് പറയാം, അപ്പോൾ പെൺകുട്ടി പറയണം, ഓ ശ്രീകാന്തിൻ്റെ ചേച്ചിയല്ലേ, അല്ല ചേച്ചി, ചേച്ചി എന്താ ഇവിടെ വന്നിരിക്കുന്നത്, എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണോ അതോ ശ്രീകാന്തിനെ കാണാൻ വേണ്ടിയിട്ടാണോ? അത് ഞാനെന്ന് പറയുമ്പോഴേക്കും ആ പെൺകുട്ടി പറയാം, അപ്പോൾ ശ്രീകാന്ത് വരികയാണ് കേട്ടോ. ശ്രീകാന്ത് വന്നിട്ട് എന്താ ഏട്ടത്തി, ഏട്ടത്തി എന്താ ഇവിടെ വന്നിരിക്കുന്നത്, എന്തെങ്കിലും ഡിഷ് കഴിക്കാനായിട്ടാണോ അതോ എന്നെ കാണാനായിട്ടാണോ? ആ ഞാൻ പിന്നെ ശ്രീകാന്തിനെ കാണാനായിട്ടല്ല വന്നത്, ഈ പെൺകുട്ടിയെ കാണാൻ വേണ്ടി. എന്നെ കാണാൻ വേണ്ടിയിട്ടോ? അതെന്തിനാ ചേച്ചി? ആ അത് പിന്നെ ഞാൻ അറിയുന്ന വീട്ടിലെ ഒരു ഫംഗ്ഷൻ നടക്കുകയാണ്, നിങ്ങളുടെ റെസ്റ്റോറൻറ്റിലെ ഫുഡാണ് ഞാനവിടെ സജസ്റ്റ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് വന്നതെന്ന് പറയണേ. അതിനെന്താ, ഇവിടുത്തെ ഫുഡ് നമുക്ക് കൊടുക്കാമല്ലോ. എന്തായാലും ചേച്ചിക്ക് thanks കേട്ടോ, ചേച്ചി നമ്മുടെ റെസ്റ്റോറൻറ്റിനെ സജസ്റ്റ് ചെയ്തല്ലോ. അപ്പോൾ ഇതിനിടെ ഈ പെൺകുട്ടിയാണെങ്കിൽ തൊട്ട് സംസാരിക്കുന്ന കാണുന്നുണ്ട് നമ്മുടെ ഈ ശ്രീകാന്തിനെ. അവർ ഭയങ്കര ക്ലോസ് ആയിട്ട് നിന്ന് സംസാരിക്കുന്നുണ്ട്. ഇത് കണ്ട് ശ്രുതിക്ക് വല്ലാത്തൊരു സ്പെല്ലിങ് മിസ്റ്റേക്ക് അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ് നീതുവിൻ്റെ അടുത്ത്, നീതു എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്, മലയാളത്തിലെ പെൺകുട്ടിയുടെ പേര് വേറെ ആയിരിക്കും കേട്ടോ. അപ്പോൾ മലയാളം സീരിയലിലെ പേര് നിങ്ങൾക്ക് അറിയുന്നവർക്ക് കാണുന്നവർക്ക് അറിയാൻ പറ്റും. തമിഴിലാണ് ഈ പെൺകുട്ടിയുടെ പേര് ഇങ്ങനെ. മോള് കല്യാണമൊന്നും കഴിക്കുന്നില്ലേ? ഈ പ്രായത്തിൽ കല്യാണമൊന്നും കഴിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോൾ കഴിക്കാനാ? കല്യാണം കഴിക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ കറക്റ്റായിട്ടുള്ള പേഴ്സണെ നമ്മൾ കണ്ടെത്തണമല്ലോ. അപ്പോൾ ശ്രീകാന്തിനെ പോലൊരു നല്ലൊരു പേഴ്സണെ കണ്ടെത്തിയതുപോലെ തന്നെ നല്ലൊരു ചെക്കനെ കണ്ടെത്തണമല്ലോ എന്നിങ്ങനെ പറയുകയാണെ. എങ്ങനെയുള്ള പയ്യനെ എനിക്കിഷ്ടം? എനിക്ക് ശ്രീകാന്തിനെ പോലൊരു പയ്യനെ ഇഷ്ടം. അപ്പോൾ ശ്രീകാന്തിനെ അറിയാലോ, വളരെ സോഫ്റ്റായിട്ട് സംസാരിക്കുന്ന, വളരെ ഇൻ്റലിജൻ്റായിട്ട് കാര്യങ്ങൾ പറയുന്ന ഒരു നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ് ശ്രീകാന്ത്. അതുപോലൊരു ചെക്കനെ കിട്ടുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുപോലൊരു ചെക്കൻ വരുമോ ഇല്ലെന്നുള്ളതാണ് എനിക്കറിയേണ്ടതെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനൊരു ചെക്കൻ വരികയാണെങ്കിൽ മാത്രമേ ഞാൻ കല്യാണം കഴിക്കുള്ളൂ. ചേട്ടൻ്റെ അമ്മായിയമ്മ എന്തായാലും എപ്പോഴും വന്നാലും കല്യാണത്തെക്കുറിച്ച് മാത്രമാണല്ലോ ചോദിക്കുന്നത്. ഇത് കാണുന്ന നമ്മുടെ ശ്രുതി വിചാരിക്കുകയാണ്, ഓ മൊത്തത്തിൽ എനിക്ക് ശ്രീകാന്തിനെ പോലത്തെ പയ്യനെ തന്നെ വേണം അല്ലേ? ആൻറ്റി പറഞ്ഞ ശരിയാ, എന്തോ ഒരു സ്പെല്ലിങ് മിസ്റ്റേക്ക് ഉണ്ട്. എന്നിട്ട് മഹിമ വിളിക്കുകയാണ് കേട്ടോ, ആൻറ്റി ഞാൻ എന്തായാലും ശ്രീകാന്ത് വർക്ക് ചെയ്യുന്ന റെസ്റ്റോറൻറ്റിലേക്ക് ചെന്നായിരുന്നു. ചെന്നിട്ട് എന്നിട്ട് ആൻറ്റി പറഞ്ഞ പോലെ തന്നെ ചെറിയ ചില സ്പെല്ലിങ് മിസ്റ്റേക്കൊക്കെ തന്നെ ആ പെണ്ണിൻ്റെ ഭാഗത്തുനിന്നേ ഉള്ളൂ, ചെക്കൻ കുഴപ്പമൊന്നുമില്ല. ശ്രീകാന്തിനെ പോലൊരു പയ്യനെ ആരാ വേണ്ടെന്ന് പറയാ? അത്രയും നല്ലൊരു പയ്യന് വേണ്ടെന്ന് ആരും പറയില്ലല്ലോ, അതിലൊരു തെറ്റുമില്ല. പക്ഷെ ആ പെണ്ണാണെങ്കിൽ ശ്രീകാന്തിനോട് ഇടപെടുന്ന രീതി ഒട്ടും ശരിയല്ല. ശ്രീകാന്ത് ഒട്ടും തെറ്റുള്ള വ്യക്തിയല്ല, പക്ഷെ ആ പെണ്ണ് പെരുമാറുന്ന ഒട്ടും ശരിയല്ല. എന്തോ ഒരു സ്പെല്ലിങ് മിസ്റ്റേക്ക് ഉണ്ട് ആൻറ്റി, എനിക്കും തോന്നിയായിരുന്നു. അതുകൊണ്ട് തന്നെ നിന്നോട് അന്വേഷിക്കാൻ പറഞ്ഞു. ആ പെണ്ണ് ശരിയല്ല എന്ന് എനിക്ക് കണ്ടപ്പോൾ തന്നെ തോന്നിയായിരുന്നു. എൻ്റെ മോളോട് ഞാൻ കൃത്യമായിട്ട് അലേർട്ടായിട്ടിരിക്കാൻ പറയും, ഞാൻ അവളോട് സംസാരിച്ചോളാം എന്ന് പറയണം കേട്ടോ. അടുത്ത സ്ക്രീനിൽ കാണിക്കുന്ന നമ്മുടെ രേവതിയെ കാണിക്കുകയാണ്. രേവതി അപ്പോൾ സച്ചി വരാൻ വേണ്ടിയിട്ട് നോക്കിയിരിക്കണ്ടോ. സച്ചി വരികയാണ്. സച്ചിയോട് ചോദിക്കണേ, രേവതി ഭക്ഷണം എടുക്കട്ടെ സച്ചിയേട്ടാ? വേണ്ട, ഞാൻ പോകുന്ന വഴി കഴിച്ചോളാം എന്ന് പറയുകയാണേ. ഇന്ന് ഫംഗ്ഷന് പോയിട്ട് എങ്ങനെയുണ്ടായിരുന്നു? അവിടെ ചെന്നിട്ട് എൻ്റെ മനസ്സും കണ്ണൊക്കെ നട നിറഞ്ഞു പോയി. അതെന്താ, നമ്മുടെ അരുണാണെങ്കിലും അരുണിൻ്റെ അമ്മയാണെങ്കിലും എൻ്റെ അമ്മയുടെ സഹോദരനോടൊക്കെ കാണിക്കുന്ന സ്നേഹമില്ലേ, അത് കണ്ടിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമായെന്ന് പറയുകയാണേ. ഇത് കേട്ട് സച്ചിയുടെ മനസ്സിന് വല്ലാത്തൊരു വിഷമം തോന്നുകയാണ്. സച്ചി പറയണേ, എനിക്കറിയാം രേവതി, ഇവിടെ എൻ്റെ അമ്മ നിൻ്റെ വീട്ടുകാരോട് വളരെ മോശമായിട്ടല്ലേ പെരുമാറുന്നത്. സച്ചേട്ടാ, നിങ്ങളുടെ അമ്മ അങ്ങനെയാണെങ്കിലും നിങ്ങളുടെ അച്ഛനോ അതുപോലെ തന്നെ അനിയത്തിയായിട്ടുള്ള വർഷയും അതുപോലെ തന്നെ ശ്രീകാന്തൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെയാണ് പെരുമാറുന്നത്. അവരെല്ലാവരും നന്നായി തന്നെയാണ് മിണ്ടുന്നത്. എന്നാലും എനിക്ക് ചെറിയ വിഷമമൊക്കെ വരാറുണ്ട്. എപ്പോഴും എൻ്റെ അമ്മ ഈ വീട്ടിൽ വരുമ്പോൾ അപമാനിപ്പ് അപമാനിക്കപ്പെട്ടുകൊണ്ടാണ് പോകുന്നത്. എപ്പോഴും നിങ്ങളുടെ അമ്മ എൻ്റെ അമ്മയെ അപമാനിക്കാറുണ്ട്. അതെനിക്കൊരു വിഷമം തന്നെയാണെന്ന് പറയണേ. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴുണ്ടല്ലോ, അവിടെ അങ്ങനൊന്നും അല്ല.
അവരെന്ത് സ്നേഹത്തോടു കൂടിയാണ് പെരുമാറുന്നത്. ഒരേ കുടുംബം എന്ന രീതിയിലാണ് അവരെല്ലാവരോടും സംസാരിക്കുന്നതും പെരുമാറുന്നതും. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് നിറഞ്ഞു പോയി എന്ന് പറയുകയാണെ. അപ്പോൾ സച്ചി പറയാ, എന്നെയോ എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമല്ല, നിനക്കറിയാമോ എൻ്റെ അമ്മയുടെ സ്നേഹം എന്താന്ന് പോലും ഞാൻ അറിഞ്ഞിട്ടില്ല. എൻ്റെ അമ്മയുടെ കൈ കൊണ്ടൊരു ഭക്ഷണം പോലും ഞാൻ കഴിച്ചിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാവുകയില്ല. അടുത്ത ജന്മത്തെങ്കിലും എനിക്ക് നല്ലൊരു അമ്മായിയമ്മ ഉണ്ടാവണം, എനിക്ക് നല്ലൊരു അമ്മ ഉണ്ടാവണം. ഇന്നും എനിക്ക് തേങ്ങലാണ്, എന്തുകൊണ്ടാണ് എൻ്റെ അമ്മ ഇതുപോലെ സ്നേഹിക്കാത്തതെന്ന് എനിക്ക് അറിയേയില്ല എന്ന് പറയണേ. ഈ സമയത്ത് രേവതി പറയണം, അങ്ങനൊന്നും ഓർത്ത് വിഷമിക്കേണ്ട സച്ചേട്ടാ, നിങ്ങളെ സ്നേഹിക്കാൻ ഞാനുണ്ട്, നിങ്ങളുടെ അച്ഛനുണ്ട്, ശ്രീകാന്തുണ്ട്, എല്ലാവരും ഉണ്ട്, എൻ്റെ കുടുംബത്തിൽ എല്ലാവരും ഉണ്ടാണ്. സച്ചേട്ടൻ ഇങ്ങനെ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയണം. മറ്റാരും ഇല്ലെങ്കിലും സച്ചേട്ടന് ഞാനുണ്ടാവുമെന്ന് പറയാം. മറ്റാരിട്ടിട്ട് പോയാലും സച്ചേട്ടന് ഞാൻ ഇട്ടിട്ട് പോകില്ല എന്ന് പറയണേ. നീയാണ് എനിക്ക് അമ്മയുടെ സ്നേഹം ആദ്യമായിട്ട് തന്നത്. നീ എൻ്റെ കൂടെ ഉള്ളപ്പോൾ എനിക്ക് വല്ലാത്തൊരു ധൈര്യമാണ്. പക്ഷേ എന്നിരുന്നാലും നുണ പറഞ്ഞിട്ടല്ലേ ഞാൻ എൻ്റെ അമ്മയുടെ സ്നേഹം ആഗ്രഹിക്കുന്നുണ്ട് രേവതി. ഏത് മക്കളാണ് അമ്മയുടെ കയ്യിൽ നിന്ന് ഒരിത്തിരി ഭക്ഷണം കഴിക്കാനായിട്ട് ആഗ്രഹിക്കാത്തത്? അതുപോലെ തന്നെ ആഗ്രഹിക്കുന്നുണ്ട് ഞാനും. പക്ഷേ എന്തുകൊണ്ടോ അതിനി നടക്കില്ല എന്ന് സച്ചി ഇങ്ങനെ പറഞ്ഞ് വിഷമിക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ നമ്മുടെ രേവതി ആണെങ്കിൽ എല്ലാവർക്കും ചായ ഇട്ടുകൊണ്ട് വരികയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചന്ദ്രയ്ക്കും കൊടുക്കുകയാണ്, അമ്മേ ഇതാ ചായ എന്ന് പറഞ്ഞിട്ട്. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പറയാണ്, ആ എന്താ ചായയാണോ? പാൽ ചായയാണ്. ആ എനിക്ക് എന്തായാലും ചായ വേണ്ട, എനിക്ക് കോഫി മതി. ഇപ്പോൾ തന്നെ കോഫി തന്നെ കോഫി ഇട്ടുകൊണ്ട് വരാൻ പറഞ്ഞു. ഇത് കേട്ട് സച്ചി പറയാണ്, ഈ രേവതി ആ ചായ ആയിട്ട് നീങ്ങി വന്ന് പറയുന്നേ. അപ്പോൾ രേവതി പറയും, എന്താ സച്ചേട്ടൻ വേണോ? എനിക്കല്ല, അമ്മയ്ക്ക് നീ ആ ഗ്ലാസും കൊടുത്തേക്കുമെന്ന് പറയണേ. അപ്പോൾ നമ്മുടെ ചന്ദ്ര പറയാ, ഏ എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞത്, എനിക്ക് കോഫി മതി, കോഫി ഇട്ടിട്ട് വന്നാൽ മതി. അങ്ങനെ അമ്മയുടെ സൗകര്യത്തിന് കോഫിയും ചായയൊന്നും ഇട്ട് തരാൻ എൻ്റെ ഭാര്യ കിട്ടില്ല. കാരണം എൻ്റെ ഭാര്യ ഇവിടുത്തെ അടുക്കള വേലക്കാരി അല്ല. അതുകൊണ്ട് തന്നെ അവൾ എന്താണ് ഇടുന്നത് അത് അമ്മ അങ്ങോട്ട് കഴിച്ചാൽ മതി. ഇനി അമ്മയ്ക്ക് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അവൻ നേരത്തെ പറയണമായിരുന്നു. അല്ലാതെ ആളാം വിധമൊന്നും പണിയെടുക്കാൻ അവളെ കൊണ്ടാവില്ല. അവൾ പണിയെടുക്കത്തുമില്ല, അവളെ ഞാൻ സമ്മതിക്കത്തുമില്ല. അപ്പോൾ അപ്പോൾ ഇനി എനിക്കൊരു അധികാരമില്ലല്ലോ ഈ വീട്ടിൽ, ഇവളല്ലേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. അതെ, ഇവള് തന്നെയാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ ശ്രുതിയും ശ്രുതിയൊക്കെ കയറ്റി ഓടി കയറ്റി ഓടിക്കണം. ഇത്രയും കാര്യങ്ങളെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നത്. ഇതിൽ നമുക്ക് നമ്മുടെ സച്ചി രേവതി വേറൊരു കാര്യം പറയുന്നുണ്ട്. അതായത് നമ്മുടെ രേവതി പറയണം, സച്ചേട്ടാ നിങ്ങളുടെ അമ്മ എന്നെ മരുമകളായിട്ട് അംഗീകരിച്ചില്ലെങ്കിൽ ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ടെങ്കിലും എൻ്റെ ഭർത്താവ് എന്നെ ഒരുപാട് പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. ഏതൊരു പെണ്ണിനും വേണ്ടത് ഭർത്താവിൻ്റെ സ്നേഹവും സഹകരണവും ഒക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ സ്നേഹമില്ലെങ്കിൽ അത് നരകമായിരിക്കും. ഭർത്താവിൻ്റെ സ്നേഹം ഉണ്ടല്ലോ, എല്ലാ പെണ്ണിനും അങ്ങനെ തന്നെയാണ്. ഭർത്താവിൻ്റെ സ്നേഹമില്ല എന്നുണ്ടെങ്കിൽ ആ പെണ്ണ് തോറ്റുപോയി. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടാണ് ഈ എപ്പിസോഡ് നിർത്തുന്നത്. റിവ്യൂ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.